മലപ്പുറം വിരോധത്തിന്റെ പ്രത്യയശാസ്ത്ര പരിസരം. രചന MM Akbar. ശബ്ദം നൽകിയത് Thahira Abdul Qadir. എട്ടാം അധ്യായത്തിന്റെ തുടർച്ച. യൂറോപ്പിൽ പതഞ്ഞുപൊങ്ങിയ ഇസ്‌ലാംവെറുപ്പ് കേരളത്തിലെത്തിയപ്പോൾ. 1071-ൽ നടന്ന മാൻസിക്കർട്ട് യുദ്ധത്തിൽ സെൽജുക് തുർക്കികൾ അനത്തോലിയ അഥവാ ഇന്നത്തെ തുർക്കി കീഴടക്കിയതോടെ ബൈസാന്റിയൻ സാമ്രാജ്യത്തിന്റേതായിരുന്ന വലിയൊരു ഭൂഭാഗം തന്നെ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഭാഗമായി തീർന്നു. തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ 1453-ൽ ഒട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിലാകുന്നതോടെയാണ് ബൈസന്റൈൻ സാമ്രാജ്യം നാമാവശേഷമാകുന്നത്. ബൈസന്റൈൻ ഭരണം അവസാനിക്കുകയും ഇസ്ലാമിക ഭരണം ആരംഭിക്കുകയും ചെയ്തത് വലിയ അനുഗ്രഹമായിട്ടാണ് ആ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന അമുസ്ലിങ്ങൾ പോലും കരുതിയത് എങ്കിലും സാമ്രാജ്യത്തിന്റെ ഗുണഭോക്താക്കളായിരുന്ന സഭ തികച്ചും അസഹിഷ്ണുതയോടെയാണ് അതിനെ കണക്കാക്കിയത്. ബൈസന്റൈൻ സാമ്രാജ്യത്തിലേക്ക് കടക്കുകയും അതിനെ സംസ്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മുസ്ലിങ്ങളോടുള്ള അസഹിഷ്ണുതയും വിരോധവുമല്ലാതെ മറ്റൊന്നും തന്നെ അക്കാലത്തെ ഇസ്ലാം വിരോധത്തിനും വിമർശനങ്ങൾക്കുമൊന്നുമുള്ള ഹേതുവായി വർത്തിച്ചിട്ടില്ല എന്ന് ഇസ്ലാം ഭീതി ഉൽപ്പാദിപ്പിക്കുന്ന നേരത്തെ സൂചിപ്പിച്ച രണ്ട് രചനകളിലൂടെയും കണ്ണോടിച്ചാൽ മനസ്സിലാകും. ഇസ്ലാം വിരുദ്ധതയും നബിനിന്ദയുമെല്ലാം യൂറോപ്പിൽ വളർന്നു വികസിക്കുന്നത് കുരിശുയുദ്ധങ്ങൾക്ക് സമാന്തരമായിട്ടാണെങ്കിലും അവയുടെ ബീജങ്ങൾ പാകുന്നത് റീകോൺക്വിസ്റ്റയുടെ ആദ്യ നാളുകളിലായിരുന്നുവെന്ന് നേരത്തെ സൂചിപ്പിച്ച രചനകൾ വ്യക്തമാക്കുന്നു. യൂറോപ്പിന്റെ ഒരറ്റത്ത് അന്തലൂസിലെ കൊർഡോവ, ഗ്രനാഡ, സെവില്ല തുടങ്ങിയ നഗരങ്ങൾ ലോകത്തിന്റെ ജ്ഞാനവിനിമയ കേന്ദ്രങ്ങളായിത്തീർന്നപ്പോൾ അവയിൽ നിന്നുയരുന്ന ഇസ്ലാമിന്റെ വെളിച്ചം യൂറോപ്പിൽ മുഴുവൻ വ്യാപിക്കുമോ എന്ന ആവലാതിയിൽ നിന്നാണ് ഇസ്ലാം വെറുപ്പിന്റെ ബീജങ്ങൾ ഉയിരെടുത്തത് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ വെറുപ്പിന്റെ വ്യാപനത്തിന് യൂറോപ്പ് ഉപയോഗിച്ചത് കള്ളക്കഥകളെയും അർദ്ധസത്യങ്ങളെയുമായിരുന്നു. ഇസ്ലാമിനെയും നബിയെയും കുറിച്ച് പഠിപ്പിക്കുക എന്ന വ്യാജേന നിർമ്മിച്ചെടുത്ത മിഥ്യകൾക്ക് കയ്യും കണക്കുമില്ല. യൂറോപ്യൻ ഭാഷയിൽ രചിക്കപ്പെട്ട അക്കാലത്തെ നബിചരിത്രങ്ങൾ പ്രവാചകനിൽ ആരോപിച്ചത് അന്തിക്രിസ്തുവിന്റെ രൂപലാവണ്യങ്ങളായിരുന്നു. അന്തലൂസിലെ ക്രിസ്ത്യൻ പണ്ഡിതനായിരുന്ന കൊർദോവക്കാരൻ പോൾ അൽവാറോയാണ് അക്കാലത്തെ ഇസ്ലാം വിമർശകരിൽ അഗ്രഗണ്യരിൽ ഒരാളായി അറിയപ്പെടുന്നത്. ഇസ്ലാം സൃഷ്ടിച്ച ജ്ഞാനപ്രഭയാൽ അറബ് ഇസ്ലാമിക സംസ്കാരത്താൽ സ്വാധീനിക്കപ്പെട്ട അന്തലൂസിലെ ക്രിസ്ത്യാനികളെ ഇസ്ലാമിൽ നിന്നും അകറ്റുകയും അവരിൽ ഇസ്ലാമിനോട് വെറുപ്പുണ്ടാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ 854-ൽ എഴുതപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാസുരമായ മാർഗദർശനം എന്ന കൃതിയിലെ ആരോപണങ്ങളാണ് പിൽക്കാലത്തെ മിഷണറിമാരും ഓറിയന്റലിസ്റ്റുകളുമെല്ലാം ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ എന്തിനാണ് ക്രിസ്ത്യാനികളെ അറബികളുടെ കാവ്യങ്ങളും പ്രണയവുമെല്ലാം ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഭാഷയെ മറക്കുകയാണോ എന്ന പുസ്തകത്തിലെ ചോദ്യത്തിൽ നിന്ന് തൻ്റെ രചനാലക്ഷ്യം എന്താണ് എന്ന് പോൾ അൽവാറോ വെളിപ്പെടുത്തുന്നുണ്ട്. മുസ്ലിങ്ങളായിട്ടില്ലെങ്കിലും ഇസ്ലാമിക സംസ്കാരത്തിൽ ആകൃഷ്ടരാവുകയും അറബി ഭാഷ അഭ്യസിക്കുകയും ചെയ്തിരുന്ന മൊസാറബ് ക്രിസ്ത്യാനികൾ മെല്ലെ ഇസ്ലാമിലെത്തിച്ചേരുകയാണ് ചെയ്യുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ ആഹ്വാനമുണ്ടാവുന്നത്. പ്രവാചകനെയും ഇസ്ലാമിനെയുമെല്ലാം പരസ്യമായി നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും ഖേദപ്രകടനം നടത്താനും തിരുത്താനും അവസരങ്ങൾ നൽകിയിട്ടും അതിന് തയ്യാറാവാതിരിക്കുകയും ചെയ്യുക വഴി രാജ്യദ്രോഹക്കുറ്റം ആരോപിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്ത കൊർദോബയിലെ രക്തസാക്ഷികളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് പുസ്തകം തുടങ്ങുന്നത്. മുഹമ്മദ് നബി ദൈവത്തിന്റെ ആളല്ല, പ്രത്യുത യുദ്ധത്തിന്റെയും രക്തച്ചൊരിച്ചിലിന്റെയും ആളാണ്. കെട്ടുകഥകളാലും വൈരുദ്ധ്യങ്ങളാലും നിറഞ്ഞ ഖുർആൻ ദൈവികമാകാൻ യാതൊരു സാധ്യതയുമില്ല. ഇസ്ലാമിക നിയമങ്ങളിൽ മുഴുവൻ കാമാതുരതയാണ്. ത്രിത്വവും യേശുവിന്റെ ദിവ്യത്വവും അംഗീകരിക്കാത്തതിനാൽ ഇസ്ലാം ആത്മീയമായി ഊഷരമാണ്. അന്തിക്രിസ്തുവിന്റെ മുൻഗാമിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പുസ്തകത്തിലുടനീളം അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ആശയങ്ങളുടെ രത്നച്ചുരുക്കം ഇതാണ്. 820-നും 840-നുമിടയിൽ ഫ്രാൻസിലോ ഇറ്റലിയിലോ വെച്ച് രചിക്കപ്പെട്ട മുഹമ്മദിന്റെ കഥയാണ് ലത്തീനിൽ എഴുതപ്പെട്ട ഏറ്റവും പഴയ നബിചരിത്രം. വളരെയേറെ വികൃതമായ ഒരു നബിചിത്രം വരച്ചു വെക്കുന്ന ഈ വിലക്ഷണ കൃതി എങ്ങനെയാണ് ഒരു ചരിത്ര ഗ്രന്ഥമായി പരിണമിക്കപ്പെട്ടത് എന്ന് വായനക്കാർ ആശ്ചര്യപ്പെട്ടു പോകും. ഒരു വിധവയുടെ സംരക്ഷണത്തിൽ വളരുകയും അതേ വിധവയെ തന്നെ ഇണയാക്കുകയും ചെയ്ത അനാഥൻ, കൊള്ളപ്പലിശ വഴി സമ്പന്നനായ കച്ചവടക്കാരൻ, കഴുകന്റെ രൂപത്തിലെത്തിയ പിശാചാണ് ഗബ്രിയേൽ എന്ന പേരിൽ അദ്ദേഹത്തിന് ബോധനങ്ങൾ നൽകിയത്. വിഗ്രഹാരാധന വെടിഞ്ഞ അറബികളെ കൊണ്ട് ആയുധമെടുപ്പിച്ചാണ് അദ്ദേഹം ബൈസന്റൈൻ സാമ്രാജ്യത്തെ അടക്കം തറ പറ്റിച്ചത്. സങ്കീർത്തനങ്ങളും ഗീതങ്ങളുമെല്ലാം നിർമ്മിച്ചെടുത്ത് ജനകീയനാവാൻ ശ്രമിച്ച അദ്ദേഹം തന്റെ സ്വാർത്ഥ താൽപ്പര്യത്തിനായുള്ള നിയമങ്ങളാണ് മതം എന്ന പേരിൽ നിർമ്മിച്ചത്. മരണശേഷം മൂന്നാം ദിവസം താൻ ഉയിർത്തെഴുന്നേൽക്കും എന്ന് അദ്ദേഹം പ്രവചിച്ചുവെങ്കിലും അത് നടന്നില്ല. തങ്ങളുടെ സാന്നിധ്യത്താൽ ഭയന്നുകൊണ്ടാണ് മാലാഖമാർ വരാത്തത് എന്ന് കരുതിയ അനുയായികൾ അദ്ദേഹത്തിന്റെ ജഡം ഉപേക്ഷിച്ചു പോവുകയും നായ്ക്കൾ തിന്നാൻ തുടങ്ങുകയും ചെയ്തപ്പോഴാണ് അത് മറമാടിയത്. മുസ്ലിങ്ങളുടെ നായ്ക്കളോടുള്ള വിരോധത്തിന് കാരണമിതാണ്. ഇങ്ങനെ പോകുന്നു സ്റ്റോറിയയിലെ നബിചരിത്രം.
850-നും 900-നുമിടയിൽ സ്പെയിനിൽ വെച്ച് എഴുതപ്പെട്ട മെറ്റോബിയസ് പ്രഭുവിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള ചെങ്കോൽ എന്ന മറ്റൊരു ലഘുപുസ്തകവും വളരെ വികൃതമായ മറ്റൊരു നബിചിത്രമാണ് വരച്ചു വച്ചിരിക്കുന്നത്. സാത്താന്റെ ദാസനെക്കുറിച്ച പ്രവചനം എന്ന രൂപത്തിലാണ് പുസ്തകം നബിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ദൈവത്തിന്റെ ദൂതൻ എന്നവകാശപ്പെട്ടുകൊണ്ട് കടന്നുവന്ന ഒരാൾ, അയാളുടെ യഥാർത്ഥ ലക്ഷ്യം ജനതിഥികളെ വഞ്ചിക്കുകയാണ്. ആ കള്ളപ്രവാചകന് സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും ബോധനങ്ങൾ നൽകുന്നത് യഥാർത്ഥത്തിൽ പിശാചാണെങ്കിലും താൻ ദൈവദൂതനാണ് എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. ഗബ്രിയേലിലൂടെയുള്ള ദൈവിക ബോധനത്തെ അനുകരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അതിനെ വികടമാക്കുന്നതാണ് അയാളുടെ പ്രവചനങ്ങൾ. മാലാഖയെന്നവകാശപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഒരു പിശാചാണ്. ആ കള്ളപ്രവാചകന് കുറേ അനുയായികളുണ്ട്. അയാൾ യുദ്ധങ്ങളിൽ ജയിക്കുന്നുണ്ട്. ബൈബിളിലെ സത്യങ്ങളും പാഷണ്ഡതകളും വിഷയാസക്തിയിൽ അധിഷ്ഠിതമായ നിയമങ്ങളും കൂട്ടിക്കലർത്തിക്കൊണ്ട് ഒരു മതവും അയാൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഹിംസയും ആസക്തിയും ഭൗതിക ലാഭവുമാണ് അയാളുടെ പ്രചോദകങ്ങൾ എന്നത് ഉറപ്പാക്കുന്നു. ഈ വ്യാജമതം കുറച്ചു കാലം മാത്രമേ നിലനിൽക്കൂ. ലോകാവസാനമാവുകയും ക്രിസ്തു തിരിച്ചു വരികയും ചെയ്യുമ്പോഴേക്ക് ആത്യന്തികമായി ക്രൈസ്തവ യാഥാർത്ഥ്യം മാത്രമാണ് ഉണ്ടാവുക. ഇതൊക്കെയാണ് ആ കൊച്ചു പുസ്തകത്തിന്റെ ഉള്ളടക്കം. 820-നും 830-നുമിടയിൽ ഖലീഫ മഅ്മൂനിന്റെ ഭരണകാലത്ത് പുറത്തിറങ്ങിയ റിസാലത്തുൽ കിന്ദി എന്ന അറബി കൃതി അന്തലൂസിലെ മൊസാർബിക് ക്രിസ്ത്യാനികളെ ലക്ഷ്യമാക്കിയുള്ള മറ്റൊരു രചനയാണ്. ഇസ്ലാമിലേക്കും അറബ് സംസ്കാരത്തിലേക്കും ആകൃഷ്ടരായിരുന്ന മൊസാർബിക് ക്രിസ്ത്യാനികളിൽ ഇസ്ലാമിനെക്കുറിച്ച് വെറുപ്പുണ്ടാക്കുക മാത്രമാണ് പുസ്തകത്തിന്റെ ലക്ഷ്യമെന്ന് അതിന്റെ വരികളിലൂടെ സഞ്ചരിച്ചാൽ ബോധ്യമാകും. ഖലീഫ മഅ്മൂനിന്റെ ബന്ധു എന്ന രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന അബ്ദുല്ലാഹി ബിൻ ഇസ്മായിൽ അൽ ഹാഷിമി എന്ന മുസ്ലിമും അബ്ദുൽ മസീഹ് ബിൻ ഇസ്ഹാഖ് അൽ കിന്ദി എന്ന ക്രൈസ്തവനും തമ്മിൽ നടക്കുന്ന സംവാദത്തിന്റെ രൂപത്തിലുള്ളതാണ് പുസ്തകം. പോൾ അൽവാറയുടെ പുസ്തകത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെ ഇസ്ലാമിനെതിരെ ഉന്നയിക്കുകയും അതോടൊപ്പം ക്രൈസ്തവ വിശ്വാസങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഈ പുസ്തകത്തിന്റെ രചയിതാവ് ആരാണെന്നോ എന്നാണ് രചിക്കപ്പെട്ടത് എന്നോ കൃത്യമായി അറിയില്ല. അറബിയിലുള്ള മൂലഗ്രന്ഥത്തിൽ നിന്ന് 12-ാം നൂറ്റാണ്ടിൽ ലത്തീനിലേക്ക് പരിഭാഷപ്പെടുത്തിയ കോപ്പികളാണ് ഇന്ന് നിലനിൽക്കുന്ന പുരാതനമായ കയ്യെഴുത്തുപ്രതികൾ. 1882-ൽ സർ വില്യം മൂറാണ് മഅ്മൂണിന്റെ രാജസദസ്സിൽ വെച്ചെഴുതപ്പെട്ട അൽ കിന്ദിയുടെ ന്യായീകരണം എന്ന തലക്കെട്ട് നൽകി ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്.
ഏകദൈവത്വത്തിനെതിരെയാണ് ത്രിയേകത്വം എന്നും യേശുവിൻ്റെ ദൈവികത്വം എന്ന ആശയം ദൈവിക മഹത്വത്തിന് യോജിക്കുന്നതല്ലെന്നും ക്രിസ്തുവിൻ്റെ കുരിശുമരണവും ഉയിർത്തെഴുന്നേൽപ്പുമൊന്നും യുക്തിക്ക് നിരക്കുന്നതല്ല എന്നും സ്ഥാപിച്ചുകൊണ്ട് സുഹൃത്തായ അൽ കിന്ദിയെ യുക്തിയുടെയും പ്രമാണങ്ങളുടെയും മതമായ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് അൽ ഹാഷ്മി എഴുതിയ കത്തിൽ നിന്നാണ് പുസ്തകത്തിൻ്റെ തുടക്കം. ഇതിനുള്ള അൽ കിന്ദിയുടെ മറുപടി എന്ന നിലയിലുള്ള പുസ്തകത്തിൻ്റെ സിംഹഭാഗത്തിലും മുഹമ്മദ് നബിയെ നിന്ദിക്കുകയും ഖുർആനിനെ വിമർശിക്കുകയും ചെയ്യുന്ന പരാമർശങ്ങളാണുള്ളത്. ഹിംസയിലൂടെയും രാഷ്ട്രീയ അധികാരത്തിലൂടെയും തൻ്റെ മതം പ്രചരിപ്പിച്ചയാളാണ് മുഹമ്മദ് നബി. ലോകത്തിൻ്റെ ഭരണവും ഭൗതിക സുഖങ്ങളും വിഷയാസക്തിയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ക്രിസ്തു സമാധാനവും മാപ്പ് നൽകലും പഠിപ്പിച്ചപ്പോൾ നബി പഠിപ്പിച്ചത് ഹിംസയും പ്രതികരണവുമാണ്. ദൈവികം എന്ന് വിളിക്കപ്പെടാവുന്ന യാതൊന്നും തന്നെ ഖുർആനിലില്ല. അത് നിറയെ വൈരുദ്ധ്യങ്ങളും അധാർമികവുമായ ആശയങ്ങളുമാണുള്ളത്. യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും ഗ്രന്ഥങ്ങളിൽ നിന്ന് കോപ്പിയടിച്ചവയാണ് അതിലെ ആശയങ്ങളിലധികവും. ലൈംഗികതയും ശാരീരിക സുഖങ്ങളും യുദ്ധവും പ്രതികാരവുമെല്ലാമാണ് ഇസ്ലാമിക നിയമങ്ങളുടെ കാതൽ. ദേഹേച്ഛകളുടെ പൂർത്തീകരണത്തിലേക്കല്ലാതെ ആത്മീയമായ ഔന്നത്യത്തിലേക്ക് നയിക്കാത്തവയാണ് ആ നിയമങ്ങൾ. ഇങ്ങനെ പോകുന്നു റിസാലത്തുൽ കിന്ദിയിലെ ഇസ്ലാം വിമർശനങ്ങൾ. റിസാലത്തുൽ കിന്ദി ലത്തീനിലേക്ക് പരിഭാഷപ്പെടുത്തുന്നത് 1156 അന്തരിച്ച ഫ്രാൻസിലെ ക്ലെൻസി മഠാധിപതിയായിരുന്ന പൂജനീയ പത്രോസിന്റെ ശ്രമഫലമായിട്ടാണ് എന്ന് വില്യം മൂർ ഇംഗ്ലീഷ് പരിഭാഷയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്. കുരിശുയുദ്ധങ്ങൾ തുടങ്ങിയതോടെ യൂറോപ്പിൽ ആക്കം കൂടിയ ഇസ്ലാമിനെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് മുന്നിൽ നടന്ന വ്യക്തിത്വമായിരുന്നു പീറ്റർ the venerable. ഇസ്ലാമിക സ്പെയിൻ സന്ദർശിച്ചപ്പോഴാണ് യൂറോപ്യന്മാർ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത അദ്ദേഹം മനസ്സിലാക്കുകയും അതിന് തടയിടുവാനുള്ള സമഗ്രമായ ഒരു തന്ത്രത്തിന് രൂപം നൽകാൻ പ്രചോദിതനാവുകയും ചെയ്തത്. ഇസ്ലാമിക സാഹിത്യങ്ങളെ തെറ്റായി പരിഭാഷപ്പെടുത്തുകയും അങ്ങനെ ഇസ്ലാമിനെയും പ്രവാചകനെയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ തന്ത്രത്തിന്റെ കാതൽ. തന്റെ പദ്ധതികൾ നടപ്പാക്കാനായി തോലഡോക്കാരനായ പത്രോസിന്റെ നേതൃത്വത്തിൽ കെറ്റോണുകാരനായ റോബർട്ട്, കരിന്ത്യക്കാരനായ ഹെർമൻ എന്നിവരെ പീറ്റർ ചുമതലപ്പെടുത്തി. അവരെ സഹായിക്കാൻ മുഹമ്മദ് എന്നു പേരുള്ള ഒരു മുസ്ലിമും ഉണ്ടായിരുന്നതായാണ് പഠനങ്ങളിൽ കാണുന്നത്. റോബർട്ട് ഓഫ് കെറ്റോണിന്റെ ലത്തീൻ ഖുർആൻ പരിഭാഷയാണ് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന പീറ്റർ പദ്ധതിയുടെ ഭാഗം എന്ന നിലയിൽ പുറത്തിറങ്ങിയ പ്രഥമ ഗ്രന്ഥം. യൂറോപ്യൻ ഭാഷകളിലുള്ള ആദ്യത്തെ ഖുർആൻ പരിഭാഷയായ ഇത് പ്രസിദ്ധീകരിച്ചത് 1143-ലാണ്.
കള്ളപ്രവാചകനായ മുഹമ്മദിന്റെ നിയമം എന്ന തലക്കെട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ ഉള്ളടക്കം എത്രത്തോളം വികലമായിരിക്കും എന്ന് മനസ്സിലാക്കാം. റോബർട്ട് ഓഫ് കെറ്റോണിന്റെ പുസ്തകം ഖുർആനിന്റെ നേർക്കുനേരെയുള്ള പരിഭാഷയോ നിഷ്കളങ്കമായി അതിനെ മനസ്സിലാക്കാനുള്ള ശ്രമമോ അല്ലെന്നും അതിൻ്റെ സർഗാത്മകമായ ഒരു സ്വാതന്ത്ര്യ രചനയാണെന്നും ഗവേഷകനും അമേരിക്കയിലെ നോത്രദാം സർവകലാശാലയിലെ പ്രൊഫസറുമായ തോമസ് ബർമൻ സമർത്ഥിക്കുന്നുണ്ട്. ഇസ്ലാമിനെ യുക്തിഹീനവും ക്രിസ്തുമതത്തിൽ നിന്നും കടമെടുത്ത ആശയവുമായി അവതരിപ്പിക്കാൻ തക്ക രൂപത്തിൽ ഖുർആൻ വചനങ്ങളെ തന്നിഷ്ടപ്രകാരം ക്രമീകരിക്കുകയും സംക്ഷേപിക്കുകയും ഒഴിവാക്കുകയുമെല്ലാം ചെയ്തുകൊണ്ടുള്ളതാണ് ആദ്യത്തെ ലത്തീൻ പരിഭാഷ എന്നതിന് അദ്ദേഹം തെളിവുകൾ നിരത്തുന്നുണ്ട്. തനിക്ക് ശരിയെന്നു തോന്നുന്ന രീതിയിൽ ആയത്തുകളുടെയും സൂറത്തുകളുടെയും ക്രമം നിശ്ചയിച്ചുകൊണ്ടുള്ളതാണ് കെറ്റോണിന്റെ ഖുർആൻ പരിഭാഷ. ക്രിസ്തുമത തത്വങ്ങളാണ് ശരിയെന്ന് സമർത്ഥിക്കുന്ന രചനാരീതി. അള്ളാഹു എന്ന പദത്തിന്റെ പരിഭാഷ മുഹമ്മദിന്റെ ദേവൻ എന്നും റസൂലുള്ളാഹിയുടെ പരിഭാഷ കള്ളദൈവത്തിന്റെ ദൂതൻ എന്നുമാണ്. ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും വിമർശിക്കുന്ന വചനങ്ങൾ ഒഴിവാക്കുകയോ മൃദുലമായി അവതരിപ്പിക്കുകയോ ചെയ്തിരിക്കുന്നു. സ്വർഗത്തെയും സ്വർഗസ്ത്രീകളെയും യുദ്ധത്തെയും കുറിച്ച വചനങ്ങൾ തീവ്രവും ഭോഗാലസവും അക്രമാസക്തവുമായി പരിഭാഷപ്പെടുത്തി ഇസ്ലാമിനെക്കുറിച്ച് ചർച്ച് നിർമ്മിക്കാനുദ്ദേശിക്കുന്ന ചിത്രത്തെ ബലപ്പെടുത്തിയിരിക്കുന്നു. ഖുർആനിലെവിടെയും പരാമർശിച്ചിട്ടില്ലാത്ത പൈശാചിക വചനങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ ഇടയ്ക്കിടയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഒരു ഗ്രന്ഥം പരിഭാഷപ്പെടുത്തുമ്പോൾ പാലിക്കേണ്ട സത്യസന്ധത തീരെ പാലിക്കാത്ത ഈ പരിഭാഷയാണ് ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ 7 നൂറ്റാണ്ടുകളോളം യൂറോപ്പ് ഉപയോഗിച്ച പ്രാഥമിക സ്രോതസ്. ഈ പരിഭാഷയുപയോഗിച്ചാണ് ക്രിസ്ത്യൻ ദൈവശാസ്ത്രജ്ഞരിൽ പ്രമുഖരായ Saint Thomas Aquinas, Nicholas of Cusa, Martin Luther തുടങ്ങിയവരെല്ലാം ഇസ്ലാമിനെ മനസ്സിലാക്കുകയും വിമർശിക്കുകയും ചെയ്തത്. അവരുടെ വിമർശനങ്ങൾ എത്രമാത്രം വസ്തുതാപരവും വസ്തുനിഷ്ഠവുമായിരിക്കുമെന്ന് ഇതിൽ നിന്നു തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളുടെയും ചരിത്രത്തിൻ്റെയും വികലമായ പരിഭാഷകളും ഇസ്ലാമിനെക്കുറിച്ച വികൃതമായ അപഗ്രഥനങ്ങളുമടങ്ങിയ 10 രചനകളുടെ സമാഹാരമാണ് ലത്തീനിൽ കോർപ്പസ് ഇസ്ലാമോലാറ്റിസം അഥവാ കോർപ്പസ് ക്ലൂനിയാസിനസ് എന്നറിയപ്പെടുന്നത്. പീറ്റർ the വെനറബിളിന്റെ ശ്രമഫലമായിട്ടാണ് ഇവയുടെ രചനയും ക്രോഡീകരണവുമെല്ലാം നടന്നത്. പീറ്റർ the venerable രചിച്ച മുസ്ലിങ്ങളുടെ വഴികേടുകളുടെ സംക്ഷിപ്തം, തന്റെ പരിഭാഷാ പ്രൊജക്റ്റിനെക്കുറിച്ച് ക്ലെയർവാക്സുകാരനായ ബെർണാഡിന് അദ്ദേഹം എഴുതിയ കത്ത്, റോബർട്ട് കെറ്റോണിന്റെ ഖുർആൻ പരിഭാഷയും ഹദീസുകളുടെ പരിഭാഷകളും ചരിത്ര ഗ്രന്ഥങ്ങളുടെ പരിഭാഷകളും, കെറിന്ത്യക്കാരനായ ഹെർമന്റെ മുഹമ്മദ് നബിയെക്കുറിച്ച അറബ് ഗ്രന്ഥങ്ങളുടെ പരിഭാഷകൾ എന്നിവയാണ് ഈ ഗ്രന്ഥസമാഹാരത്തിലുള്ളത്.
മുസ്ലിങ്ങളുടെ നിയമങ്ങളെക്കുറിച്ച് ഞാൻ പഠിക്കുന്നത് അത് പിന്തുടരാൻ വേണ്ടിയല്ല, പ്രത്യുത അവയെ വിമർശിച്ച് തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന ബെർണാഡിനെഴുതിയ കത്തിലുള്ള പീറ്റർ ഡി വെനറബിളിന്റെ പരാമർശം അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തെയും ഉദ്ദേശശുദ്ധിയെയും സുതരാം വെളിപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും കുറിച്ച പിൽക്കാല യൂറോപ്പിന്റെ ധാരണകൾ രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച പുസ്തകക്കൂട്ടമാണ് കോർപ്പസ് ഇസ്ലാമോ ലാറ്റിനം. മുഹമ്മദ് നബിയെ അന്തിക്രിസ്തുവിന്റെ മുൻഗാമിയും വ്യാജപ്രവാചകനും അധാർമികനും യുദ്ധക്കൊതിയനുമെല്ലാമായി ചിത്രീകരിക്കുന്നവയാണ് ഈ ഗ്രന്ഥസമാഹാരത്തിലെ പുസ്തകങ്ങളെല്ലാം. സ്വിസ് ഓറിയന്റലിസ്റ്റും പ്രൊട്ടസ്റ്റന്റ് പരിഷ്കർത്താവുമായ തിയോഡോർ ബിബ്ലിയാണ്ടറാണ് സ്വിസ് പട്ടണമായ ബാസലിൽ നിന്ന് 1543 ഈ പുസ്തകക്കൂട്ടം അച്ചടിക്കുകയും യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന്റെ നേതാവായ മാർട്ടിൻ ലൂഥറാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. ക്രിസ്തുമതത്തിൽ നിന്നുള്ള ഒരു വ്യതിയാന കക്ഷിയായി ഇസ്ലാമിനെ കണ്ടുകൊണ്ടുള്ളതാണ് ഈ അവതാരിക. കള്ളപ്രവാചകൻ എന്ന് മുഹമ്മദ് നബിയെ വിശേഷിപ്പിക്കുന്ന ലൂഥർ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നബി കൊണ്ടുവന്ന ആദർശത്തെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നതിനാലാണ് ഇത് പ്രസിദ്ധീകരിക്കേണ്ടത് അനിവാര്യമായി തീരുന്നത് എന്നാണ് എഴുതുന്നത്. 18-ാം നൂറ്റാണ്ട് വരെ യൂറോപ്പ് ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും മനസ്സിലാക്കിയത് പ്രധാനമായും ഈ ഗ്രന്ഥ സമുച്ചയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പുതിയ ഓറിയന്റലിസ്റ്റ് പഠനങ്ങൾ വരുന്നതുവരെയുള്ള യൂറോപ്യൻ സാഹിത്യത്തിലും കലകളിലുമെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിത്രീകരിക്കപ്പെടുന്നത് ക്രൂരനും കൊള്ളരുതാത്തവനും നരകത്തിൽ നരകിക്കുന്നവനും അധാർമികനും അന്തിക്രിസ്തുവും പിശാചിന്റെ പ്രതിരൂപവുമെല്ലാമായി തീർന്നത്. കൊലപാതകങ്ങൾ ജീവിതവൃത്തമാക്കിയ ആൾക്കൂട്ടങ്ങളായി മുസ്ലിങ്ങളെയും യുദ്ധത്തിനും അധാർമികതകൾക്കും പ്രേരിപ്പിക്കുന്ന മതഗ്രന്ഥമായി ഖുർആനിനെയും അവതരിപ്പിക്കുന്ന കലാസാഹിത്യ രചനകളും അക്കാലത്തുണ്ടായവയാണ്. പീറ്റർ the വെനറബിളിൽ നിന്ന് ഇസ്ലാം നിന്ദയുടെ കൊടിയേറ്റുവാങ്ങിയ സ്പെയിനിലെ വാലൻസിയക്കാരനായ ബിഷപ്പ് പെഡ്രോ പാസ്കൽ, ഇറ്റാലിയൻ മിഷണറിയായ റിക്കാർഡോ ഡെമോണ്ടെ ഡി ക്രോസെ, സ്പാനിഷ് പണ്ഡിതനായ രാമൻ ലുൽ എന്നിവർ പീറ്ററിൽ നിന്ന് അല്പം കൂടി മുന്നോട്ടു പോയി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിച്ചത് ഒരു അന്തിക്രിസ്തു തന്നെയായാണ്. ക്രിസ്തു മതത്തിൽ നിന്നും തെറ്റിപ്പോയ ഒരു പാഷണ്ഡതയായാണ് അവരെല്ലാം ഇസ്ലാമിനെ കണ്ടത്. ഇസ്ലാമിനെ വിമർശിക്കുകയും പ്രവാചകനെ നിന്ദിക്കുകയും ചെയ്തുകൊണ്ട് 1300-ൽ റിക്കോർഡോ ഡെമോണ്ടെ ഡി ക്രോസെ എഴുതിയ സാരസന്മാരുടെ നിയമങ്ങൾക്കെതിരെ നൂറ്റാണ്ടുകളോളം യൂറോപ്പിനെ സ്വാധീനിച്ച ഗ്രന്ഥമാണ്. അതിലെ ആശയങ്ങളുടെ വെളിച്ചത്തിലാണ് പിൽക്കാല യൂറോപ്പ് ഇസ്ലാമിനെ അപഗ്രഥിച്ചത്. പീറ്റർ the വെനറബിളിന്റെ പുസ്തകക്കൂട്ടത്തിലുള്ളതല്ലാത്ത മറ്റ് ആശയങ്ങളൊന്നും ഈ പുസ്തകത്തിലില്ലെങ്കിലും വായനക്കാർക്ക് കൂടുതൽ ഹൃദ്യമായി തോന്നുന്നതായിരുന്നു ഇതിന്റെ രചനാശൈലി.
മാർട്ടിൻ ലൂഥർ തന്റെ ആമുഖത്തോടുകൂടിയുള്ള ഈ പുസ്തകത്തിന്റെ 1542 പതിപ്പ് പ്രസിദ്ധീകരിച്ചത് ഖുർആനിന് അഥവാ മുസ്ലിങ്ങളുടെ നിയമത്തിനുള്ള ഖണ്ഡനം എന്ന തലക്കെട്ടോടെയാണ്. അതേ വർഷം തന്നെ അതിന്റെ ജർമ്മൻ പരിഭാഷ അദ്ദേഹം തന്നെ നിർവഹിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആമുഖത്തിൽ ലൂഥർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിച്ചത് ഒരു പിശാചും സാത്താന്റെ ആദ്യജാതനും എന്നാണ് എന്ന് കത്തോലിക് എൻസൈക്ലോപീഡിയ പറയുന്നുണ്ട്. 13-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇസ്ലാം വെറുപ്പും നബിനിന്ദയും യൂറോപ്പിലെ സാഹിത്യങ്ങളിലും കലകളിലും വ്യാപകമാകാൻ തുടങ്ങിയിരുന്നു. ഇറ്റാലിയൻ കവിയായ ഡാന്റെ അലിഘീറിയുടെ ദിവ്യ കോമഡിയിൽ മുഹമ്മദ് നബിയും അലിയുമെല്ലാം പിശാചുക്കളുടെ മർദ്ദനങ്ങൾ നിരന്തരം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന കലഹക്കാരും കലാപപ്രിയരുമായ നരകവാസികളോടൊപ്പം വെന്തെരിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അതിന് ശേഷം പുറത്തുവന്ന പല നാടകങ്ങളിലും സാഹിത്യങ്ങളിലും മുഹമ്മദ് നബി അന്തിക്രിസ്തുവോ ക്രൂരനും ഭോഗാലസനുമായ കള്ളപ്രവാചകനോ ആയാണ് ചിത്രീകരിക്കപ്പെട്ടത്. നവോത്ഥാനകാലത്തും ഇതിന് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നവോത്ഥാനത്തിന്റെ എഴുത്തുകാരിലൊരാളായി പരിചയപ്പെടുത്തപ്പെടുന്ന ഫ്രഞ്ച് നാടകരചയിതാവ് വോൾട്ടയർ 1736 എഴുതിയ ഒരു നാടകത്തിന്റെ പേര് വർഗീയത അഥവാ പ്രവാചകൻ മുഹമ്മദ് എന്നായിരുന്നു. ക്രൂരനും നികൃഷ്ടനുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചിത്രീകരിക്കുന്ന നിരവധി വരികൾ ഈ നാടകത്തിലുണ്ട്. നബിയെയും ഇസ്ലാമിനെയും കുറിച്ച തന്റെ ധാരണകൾ പിൽക്കാലത്ത് വോൾട്ടയർ തിരുത്തിയതായും ഇസ്ലാമിക നിയമങ്ങളെയും നബിയുടെ നവോത്ഥാന ശ്രമങ്ങളെയും പുകഴ്ത്തിയതായും പല ഗവേഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിക്രിസ്തുവാണ് എന്ന് സമർത്ഥിക്കാനായി വ്യത്യസ്ത രൂപങ്ങളിൽ പരിശ്രമിച്ച എഴുത്തുകാരും കലാകാരന്മാരുമുണ്ട്. നിരക്ഷരനായിരുന്നു എന്നതും വർത്തകയായ വിധവയെ ഇണയാക്കിയെന്നതും ബാഹ്യഭാര്യത്വം സ്വീകരിച്ചു എന്നതും യുദ്ധങ്ങൾ നയിച്ചു എന്നതും ക്രിസ്തുവിൽ നിന്നും വ്യത്യസ്തമായി തികച്ചും സാധാരണമായ മരണം വരിച്ചു എന്നതുമെല്ലാം അദ്ദേഹം അന്തിക്രിസ്തുവാണ് എന്നതിന്റെ ലക്ഷണങ്ങളായി ഗണിച്ച എഴുത്തുകാരുണ്ട്. ക്രിസ്താബ്ദം 632 മരണപ്പെട്ട മുഹമ്മദ് നബിയുടെ വിയോഗവർഷം 666 ആണ് എന്ന് തിരുത്തിക്കൊണ്ട് ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൽ പരാമർശിച്ച അന്ത്യദിനത്തോടനുബന്ധിച്ച് വരുന്ന മൃഗത്തിന്റെ സംഖ്യയാണ് ഇതെന്നും അതിനാൽ അദ്ദേഹം അന്തിക്രിസ്തുവാണ് എന്നും സ്ഥാപിച്ചവരുണ്ട്. പിശാചിന്റെ അവതാരം എന്ന അർത്ഥത്തിൽ മഹൗണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ നാമം എന്ന് പരിഹസിച്ചവരുണ്ട്. മധ്യകാല യൂറോപ്പിൽ കുപ്രസിദ്ധമായ മഹൗണ്ട് എന്ന പേരാണ് സൽമാൻ റുഷ്ദി തന്റെ പൈശാചിക വചനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
മദ്യപിച്ച് ലക്കുകെട്ട് കിടന്നപ്പോൾ ഒരു കൂട്ടം പന്നികൾ ആക്രമിച്ചു കൊന്നതാണ് അദ്ദേഹത്തെ എന്നതിനാലാണ് മുസ്ലിങ്ങൾക്ക് മദ്യവും പന്നിമാംസവും നിരോധിക്കപ്പെട്ടത് എന്ന് ഗവേഷണം ചെയ്തവരുണ്ട്. ബൈബിളിനെക്കുറിച്ച് നബി പഠിപ്പിച്ചത് ഒരു ആര്യൻ സന്യാസിയിൽ നിന്നാണെന്നും അദ്ദേഹത്തോടൊപ്പം കുടിച്ചുന്മാദിച്ച് കിടന്നുറങ്ങിയപ്പോൾ നബിയുടെ വാളുപയോഗിച്ച് ഒരു ജൂതൻ സന്യാസിയെ കൊന്നുവെന്നും അതിനാലാണ് മദ്യം നിഷിദ്ധമായത് എന്നുമാണ് മറ്റൊരു ഗവേഷണം. യൂറോപ്പിലേക്കുള്ള ഇസ്ലാമിൻ്റെ ആഗമനത്തെ ഭയപ്പെട്ടവർ അന്തിക്രിസ്തുവിൻ്റെയും കള്ളപ്രവാചകന്റെയും വിഷയാസക്തന്റെയും ക്രൂരന്റെയും യുദ്ധക്കൊതിയന്റെയുമെല്ലാം രൂപങ്ങൾ ചാർത്തി നബി ജീവിതത്തെയും പിശാചിനെ ആരാധിക്കുന്ന പ്രാകൃതരായി മുസ്ലിങ്ങളെയും അവതരിപ്പിച്ചതിനു പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഇസ്ലാമിൻ്റെ ആദർശ മഹിമയും പ്രായോഗിക നന്മയും കണ്ട് അതിലേക്ക് ആകർഷിച്ചുകൊണ്ടിരുന്ന അന്തലൂസിലെ മൊസറബുകളെപ്പോലെയുള്ളവരെ ആദർശ മാറ്റത്തിൽ നിന്ന് തടയിടുകയായിരുന്നു ഒന്നാമത്തെ ലക്ഷ്യം. പ്രാകൃതമായ പിശാചാരാധനയുടെയും അധാർമികമായ കാമകേളികളുടെയും മതമാണ് ഇസ്ലാം എന്ന് വരുത്തി അതിൻ്റെ പിടിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന യൂറോപ്പിൻ്റെ കുരിശു പടയാളികളും റീകോൺക്വിസ്റ്റ പോരാളികളും നിർവഹിക്കുന്ന മഹത്തായ ദൗത്യത്തെ ന്യായീകരിക്കുക എന്നതായിരുന്നു രണ്ടാമത്തേത്. കോളനിവൽക്കരണത്തിനു വേണ്ടിയുള്ള സാമ്രാജ്യത്വത്തിൻ്റെ പിൽക്കാല ശ്രമങ്ങൾക്കുള്ള ന്യായീകരണങ്ങളിലും ഈ രണ്ട് മാനങ്ങളും കാണാൻ കഴിയും. ഇസ്ലാമിൻ്റെ പ്രവാചകനെയും വേദഗ്രന്ഥത്തെയും പൈശാചികവൽക്കരിച്ച് അവതരിപ്പിക്കുകയും അവയെ പിൻപറ്റുന്ന മുസ്ലിങ്ങളെ ക്രൂരന്മാരും കൊള്ളരുതാത്തവരുമായി ചിത്രീകരിക്കുകയും ചെയ്തുകൊണ്ടുള്ള പീറ്റർ the വെനറബിളിനെ പോലെയുള്ളവരുടെ രചനകളിൽ നിന്നും ഡാൻഡെ അലിഘീറിയെ പോലെയുള്ളവരുടെ കവിതകളിൽ നിന്നും വോൾട്ടയറിനെ പോലെയുള്ളവരുടെ നാടകങ്ങളിൽ നിന്നുമാണ് പോർച്ചുഗീസുകാർ മുതൽ ബ്രിട്ടീഷുകാർ വരെ ഇന്ത്യയിൽ കോളനികളുണ്ടാക്കിയവർ ഇസ്ലാമിനെ മനസ്സിലാക്കിയത്. അവരോടൊപ്പം കപ്പലിൽ ഇന്ത്യയിലെത്തിയ മിഷനറിമാരിലൂടെ അതുവരെ കേരളത്തിന് പരിചയമില്ലാത്ത വിചിത്രമായ ഒരു മുസ്ലിം സ്വത്വം നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടു. ക്രൂരതയുടെയും പരുക്കൻ സ്വഭാവത്തിൻ്റെയും സംസ്കാരമില്ലായ്മയുടെയും സ്ത്രീലമ്പടതയുടേതുമായ തിന്മകൾ ഘനീഭവിച്ചുണ്ടായ ഒരു സ്വത്വം. അതിൽ നിന്നുണ്ടായതാണ് കേരളത്തിലെ മുസ്ലിം വെറുപ്പ്. ബോധപൂർവമായി നിർമ്മിച്ചെടുത്ത കൃത്രിമ സ്വത്വത്തിൽ നിന്നുണ്ടായ ഈ വെറുപ്പിൻ്റെ ഉപോൽപ്പന്നമാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള മലപ്പുറം ജില്ലയോടുള്ള വിദ്വേഷം. യൂറോപ്യർ തുടങ്ങിവെച്ച ഈ വെറുപ്പുൽപാദനം ഇവിടെ നടന്ന മതപ്രചാരണങ്ങളിലൂടെയും യൂറോപ്പിനെ അനുകരിച്ചുകൊണ്ടുള്ള നമ്മുടെ നാട്ടിലെ സാഹിത്യങ്ങളിലൂടെയും കലകളിലൂടെയുമെല്ലാം പരിപോഷിപ്പിക്കപ്പെട്ടതിൻ്റെ കൂടി ഫലമായാണ് ഈ വിദ്വേഷം വ്യാപകമായത്.